സുമുഖീകാളീ മന്ത്രം. സർവ ഐശ്വര്യങ്ങളും വിദ്യയും ധനവൃദ്ധിയുമുണ്ടാകുന്നതിനും സന്താനലബ്ധിക്കും ശത്രുമാരണത്തിനും എല്ലാം ഈ മന്ത്രം പ്രയോഗിക്കുന്നു. ധ്യാനാർത്ഥം സ്തനങ്ങൾക്ക് മീതെ കുന്നിക്കുരുമാല ചാർത്തിയിട്ടുള്ളവളും യൗവനയുക്തയും ഇരുകരങ്ങളിലായി തലയോട്ടിയും ഖഡ്ഗവും ആമോദത്തോടെ ധരിച്ചിരിക്കുന്നവളും ചെമന്ന വസ്ത്രങ്ങളും അലങ്കാരങ്ങളും കുറിക്കൂട്ടുകളും അണിഞ്ഞിരിക്കുന്നവളും സ്ത്രീത്വമുള്ള മുഖത്തോടു കൂടിയവളും മൃതശരീരത്തിൽ ഉപവിഷ്ടയായിരിക്കുന്നവളുമായ സുമുഖി കാളിയെ ഭക്തിപുരസ്സരം ധ്യാനിക്കുന്നവർക്ക് സർവവിധ ഐശ്വര്യങ്ങളുമുണ്ടാകുന്നതാണ്. മധ്യത്തിൽ പഞ്ചകോണുള്ള കർണികയും അതിന് പുറത്ത് എട്ടു ദളങ്ങളും അതിന് പുറത്ത് പതിനാറ് ദളങ്ങളും എല്ലാറ്റിനുമുപരിയായി ഭൂപുരവുമുള്ള യന്ത്രത്തിൽ സുമുഖി കാളിയെ ആവാഹിച്ചിരുത്തിയിട്ടാണ് പൂജകൾ ചെയ്യേണ്ടത്. യന്ത്രത്തിന്മേൽ സുമുഖിയെ പ്രതിഷ്ഠിച്ച് പൂജിച്ചിട്ട് ഒരു ലക്ഷം ഒരു മന്ത്രം ചൊല്ലുകയും ചമത കൊണ്ടോ മുള്ളുമുരുക്കിൻ്റെ പൂക്കൾ കൊണ്ടോ ഹോമിക്കുകയും ചെയ്താൽ മന്ത്രസിദ്ധി കൈവരുന്നതാണ്. വിദ്യയും ധനവൃദ്ധിയും ഉണ്ടാകുന്നതിന് തൊലി നീക്കിയെടുത്ത വെളുത്ത കടുക് തൈരും കൂട്ടി മന്ത്രജപത്തോടെ ഒരു ലക്ഷം ഒരു ഹോമിച്ചാൽ രാജാവും മന്ത്രിയും മറ്റുള്ളവരും വശംവദരാകുന്നതാണ്. അധികാരത്തിലുള്ളവർ എന്ന് സാരം.
ശത്രുമാരണത്തിന് ശ്മശാനത്തിൽ നിന്നെടുത്ത തീയിൽ ഉമ്മത്തിന്റെ വിറകു ജ്വലിപ്പിച്ച് കാക്കയുടെയും കുയിലിൻ്റെയും ചിറകുകൾ മന്ത്രപുരസ്സരം ഹോമിച്ചാൽ ശത്രുനാശമുണ്ടാകുന്നതാണ്. സന്താനലബ്ധിക്ക് വില്ലുദളം നെയ്യിൽ മുക്കി സുമുഖീ മന്ത്രം ജപിച്ച് വന്ധ്യയുടെ പേരും നാളും പറഞ്ഞ് ദിവസേന ആയിരത്തിയൊന്ന് ഉരുവീതം മുടങ്ങാതെ നാൽപ്പത്തിയൊന്ന് ദിവസം ഹോമിച്ചാൽ സത്പുത്രലാഭം ഉണ്ടാകുന്നതാണ്. ഉഷമലരിപ്പൂക്കൾ തേനിൽ മുക്കി ഹോമിച്ചാൽ ഏത് സ്ത്രീയെ കാംക്ഷിക്കുന്നുവോ അവൾ വശംവദയാകുന്നതാണ്. സുമുഖി കാളിക്ക് സമർപ്പിക്കുന്ന പൂജാകർമാദികൾ വിപരീതമായിരിക്കേണ്ടതാണ്. ശുദ്ധമോ വൃത്തിയോ കുളിയോ തേവാരമോ പാടുള്ളതല്ല. മറിച്ച് ശുദ്ധിയോടെയെങ്കിൽ അവൾ പ്രസാദിക്കുകയില്ല. ഇത് കേവലം അറിവിലേക്കായി എടുക്കുക.